ഒട്ടേറെ പ്രതിസന്ധികളിൽ കാവ്യയെ ചേർത്ത് പിടിച്ച അച്ഛനാണ് മാധവൻ. മൂത്ത മകൻ മിഥുനേക്കാൾ മാധവന് ഒരുപടി ഇഷ്ടം കൂടുതൽ കാവ്യയോടായിരുന്നു. കുട്ടിക്കാലം മുതൽക്കേ അങ്ങനെയായിരുന്നു അത്. കലോത്സവ വേദികളിലുടനീളം മകളുടെ കൈപിടിച്ചു നടന്ന മാധവൻ കാവ്യ സിനിമയിലേക്കെത്തിയപ്പോഴും മുതിർന്നപ്പോഴും അത് തുടർന്നു. മകൾ വളർന്നുവെങ്കിലും കാവ്യ അച്ഛനെന്നും കുഞ്ഞിയായിരുന്നു. വീട്ടിലെ കാവ്യാമാധവന്റെ ചെല്ലപ്പേരായിരുന്നു കുഞ്ഞി എന്നത്. മുതിർന്നപ്പോൾ പലരും ആ വിളി നിർത്തിയെങ്കിലും അച്ഛൻ തുടർന്നു. അതിനു കാരണം മക്കളെപ്പോഴും അച്ഛനമ്മമാർക്ക് ചെറുതായിരിക്കും എന്നതാണ്. ഇപ്പോൾ അച്ഛന്റെ മരണം അപ്രതീക്ഷിതമായി മുന്നിലെത്തി നിൽക്കുമ്പോഴും ആ നടുക്കുന്ന സത്യം യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുന്ന ഘട്ടത്തിൽ കാവ്യ കരയുന്നത് തന്നെ ഇനി കുഞ്ഞീന്ന് വിളിക്കാൻ ആരുമില്ലല്ലോ എന്ന സത്യത്തിന് മുന്നിലാണ്. രാത്രി മരണവാർത്തയറിഞ്ഞ് പുലർച്ചെയോടെ ചെന്നൈയിലെത്തിയ ദിലീപിനും മകൾ മീനാക്ഷിക്കുമരികിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു കാവ്യ. എന്നെ ഇനി കുഞ്ഞീന്ന് വിളിക്കാൻ ആരുമില്ലല്ലോ എന്ന സങ്കടമാണ് കാവ്യയെ കണ്ണീരിലാഴ്ത്തിയത്. ഇന്നലെ രാത്രിയാണ് കാവ്യാമാധവന്റെ അച്ഛന്റെ മരണം സംഭവിച്ചത്. 75 വയസ്സായിരുന്നു. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമായിരുന്നു മാധവൻ. ചെന്നൈയിൽ വച്ചാണ് മരണം സംഭവിച്ചത്. മകൾ മഹാലക്ഷ്മിയുടെ പഠനത്തിനായി കൊച്ചിയിൽ നിന്നും കാവ്യ ചെന്നൈയിലേക്ക് മാറിയപ്പോൾ ഒപ്പം അച്ഛനും അമ്മയും പോവുകയായിരുന്നു. കൊച്ചിയിലെ വീട്ടിൽ ഇരുവരും തനിച്ചായതോടെയാണ് മകൾക്കൊപ്പം ചെന്നൈയിലേക്ക് പോയത്. അതേസമയം മാധവന്റെ സംസ്കാരം പിന്നീട് കൊച്ചിയിൽ നടക്കുമെന്നാണ് വിവരം. കാവ്യയെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട് മാധവനും ശ്യാമളയ്ക്കും. ഓസ്ട്രേലിയയിലാണ് മകൻ മിഥുനുള്ളത്. മകൻ എത്തിയ ശേഷമായിരിക്കും സംസ്കാരം നടത്തുക. അതേസമയം മാധവന്റെ മൃതദേഹം കൊച്ചിയിലേക്ക് എത്തിക്കുവാനാണ് തീരുമാനം. വിമാനമാർഗമായിരിക്കും എത്തിക്കുക. അനേകം വർഷങ്ങളായി കൊച്ചിയിലായിരുന്നു മാധവനും കുടുംബവും സെറ്റിൽ ചെയ്തിരുന്നത്. കാവ്യ സിനിമയിൽ സജീവമായപ്പോൾ നീലേശ്വരത്തെ വീട് വിട്ട് കൊച്ചിയിലെത്തിയ കുടുംബം പഴയ തറവാട് വീടിന്റെ ശൈലിയിൽ പുതിയ വീട് കൊച്ചിയിൽ പണിതിരുന്നു. അതിനിടയിലാണ് കാവ്യ രണ്ടാം വിവാഹം കഴിക്കുന്നതും ദിലീപിന്റെ ആലുവയിലെ വീട്ടിലേക്ക് താമസം മാറ്റിയതും. അതേസമയം അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് കാവ്യ. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മാധവന്റെ വേർപാട് സംഭവിച്ചത്. മരണവാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ദിലീപും മകൾ മീനാക്ഷിയും ചെന്നൈയിലേക്ക് തിരിച്ചു കഴിഞ്ഞിരുന്നു. നിരവധി വർഷങ്ങളായി സിനിമാ മേഖലയിൽ ഉള്ള വ്യക്തിയാണ് കാവ്യ എന്നതിനാൽ തന്നെ അച്ഛൻ മാധവനും അമ്മ ശ്യാമളയ്ക്കുമൊക്കെ താരങ്ങളും അണിയറ പ്രവർത്തകരുമായി അടുത്ത ബന്ധമാണുള്ളത്. കാവ്യയെ സിനിമയിലേക്ക് എത്തിച്ചതും മകൾക്ക് പിന്തുണയായി ഒപ്പം നിന്നതുമൊക്കെ ഈ അച്ഛനും അമ്മയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അകാലത്തിലുണ്ടായ അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് കാവ്യ. മാധവന്റെ ഏക മകൻ മിഥുനും മരുമകൾ റിയയും വളരെയേറെ വർഷങ്ങളായി സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. മരണവിവരമറിഞ്ഞ് അവരും നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.